ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കുന്നു. ലീഗ് പ്രവർത്തകൻ മുഹമ്മദ് ഖാസിമിന് സംഭവത്തിൽ പങ്കില്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതോടെ അന്വേഷണം എത്തുന്നത് പാർട്ടി അനുകൂല പേജുകളിലേക്ക് തന്നെയാണ്. അതേസമയം കേസിൽ അന്വേഷണ സംഘം നിയമ നടപടി ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നു. മേഘന, ഈ വിഷയത്തിൽ ഷാഫി പറമ്പിൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ആരോപണത്തിന്റെ കുന്തമന തിരിക്കുന്നത് കെ കെ ലതികയ്ക്ക് നേരെയാണ്. ഏത് രീതിയിലാണ് സിപിഎമ്മിന്റെ ഒരു പ്രതിരോധം?
ലിബീഷ്, ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേയും ശേഷവും ഈ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരണവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ നിലനിന്നിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷം, ഇടതു ക്യാമ്പ് ഇത് ലീഗ് പ്രവർത്തകരാണ് ചെയ്തതെന്ന രീതിയിൽ വലിയ തരത്തിൽ ലീഗ് പ്രവർത്തകരെയും UDFിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലായിരുന്നു ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. അത് വലിയ തരത്തിൽ വടകരയിലടക്കം, വടകര തെരഞ്ഞെടുപ്പിലടക്കം വലിയ തരത്തിൽ ചർച്ചയാവുകയും ചെയ്തു. അതിനുശേഷം ഇന്നലെയാണ് ഇതിലൊരു ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകുന്നത്. അതായത് പോലീസ് റിപ്പോർട്ട്, ഇതിൽ ആരോപണ വിധേയനായിട്ടുള്ള MSFന്റെ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഖാസിം കുറ്റക്കാരനല്ല, അല്ലെങ്കിൽ ഇതിൽ പങ്കില്ലെന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു പോലീസ് റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് CPM വലിയ തരത്തിൽ ഇത് പ്രതിരോധിക്കുന്ന ഒരു ഘട്ടമുണ്ടാകുന്നത്. കാരണം ഇത് ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി അടക്കം പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് ഇത് ലീഗ് പ്രവർത്തകരാണ്, ഇല്ലെങ്കിൽ മുഹമ്മദ് ഖാസിമാണ് ഇത്തരത്തിൽ വാട്സപ്പ് വഴി ഈ സന്ദേശം പ്രചരിപ്പിച്ചത് എന്നായിരുന്നു. പക്ഷേ ഇതിൽ പോലീസ് ഒരു ലീഗ് പ്രവർത്തകന് അനുകൂല റിപ്പോർട്ട് നൽകിയതോടുകൂടി CPM വലിയ തരത്തിൽ പ്രതിരോധത്തിലാകുന്ന ഒരു കാഴ്ചയുണ്ടായി. മാത്രമല്ല, ഈ അന്വേഷണം പ്രധാനമായും ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങുന്നത് CPM അനുകൂല ഫേസ്ബുക്ക് പ്രൊഫൈലുകളിലേക്ക് തന്നെയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് അമ്പാടിമുക്ക് സഖാക്കൾ എന്നു പേരുള്ള പോരാളി ഷാജി, ചെങ്കതിർ തുടങ്ങിയ ഫേസ്ബുക്ക് പേരുകളിൽ നിന്നാണ് ഈ സന്ദേശം ആദ്യം പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനത്തിലെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ പ്രധാനമായും ഈ CPM അനുകൂല വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഈ ഒരു സന്ദേശം പ്രചരിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. മാത്രമല്ല, ഇതിൽ CPM നേതാവായിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള KK ലതികയും ഈ ഒരു സന്ദേശം, ഈ കാഫിർ പ്രചരണവുമായി ബന്ധപ്പെട്ട സന്ദേശം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ KK ലതികയും പ്രതിക്കൂട്ടിലാകുന്നൊരു സാഹചര്യമുണ്ട്. ഫോണടക്കം ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത്, ഉത്തരം പറയേണ്ടി വരുന്നത് CPM തന്നെയാണ്. ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ പ്രധാന നേതാക്കളൊക്കെ ഈ ചെങ്കതിരടക്കമുള്ള അമ്പാടിമുക്ക് സഖാക്കളടക്കമുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലിനൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും UDF ആരോപിക്കുന്നത് ഇതിൽ ഒരു വിശദമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്നുള്ളത് തന്നെയാണ്. ഊർജിതമായ അന്വേഷണം വേണം, അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുന്നില്ല എന്നുള്ളൊരു ആരോപണവും ഇന്നലെ ഷാഫി പറമ്പിലടക്കം DCC president അടക്കം ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രതിരോധത്തിലാകുന്നത് CPM തന്നെയാണ്, ഇടതുപക്ഷം തന്നെയാണ്. ഇതിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഇതിൽ ഈ ഒരു പരാമർശം അടക്കം എടുത്തുകൊണ്ട് വോട്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള ഒരു ആരോപണം ഇപ്പോൾ CPM-നെതിരെ UDF camp ഉന്നയിക്കുന്നുണ്ട്.
മേഘന, ഇക്കാര്യത്തിൽ എങ്ങനെ ഇനി മുന്നോട്ട് നീങ്ങാനാണ് UDF camp ലക്ഷ്യമിടുന്നത്? തുടർച്ചയായ നിയമ നടപടികളിലേക്ക് ഈ വിഷയം നീങ്ങുമോ?
ലിബീഷ്, ആദ്യഘട്ടത്തിൽ തന്നെ ഈ ആരോപണ വിധേയനായിട്ടുള്ള മുഹമ്മദ് ഖാസിം ഒരു പരാതിയുമായി പോലീസിനെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു, പോലീസിലെത്തിയിരുന്നു. അതായത് ഇങ്ങനൊരു സന്ദേശം താൻ അയച്ചിട്ടില്ല, അല്ലെങ്കിൽ തന്റെ ഫോണിൽ നിന്ന് പോയിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ഒരു പരാതി നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരു തുടർ നടപടികൾ ഇല്ലാത്തത് മൂലമാണ് മുഹമ്മദ് ഖാസിം തന്നെ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. അതിനുശേഷം ഇപ്പോഴും കോൺഗ്രസ് ആരോപിക്കുന്നത്, UDF ആരോപിക്കുന്നത് ഇതിലൊരു മെല്ലപ്പോക്കുണ്ട് എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പറയുന്നത് ഈ മുഹമ്മദ് ഖാസിം പ്രതിക്കൂട്ടിലല്ല, അല്ലെങ്കിൽ തെറ്റുകാരനല്ലെന്ന് പോലീസിന് മുന്നേ അറിയാമായിരുന്നിട്ടും ഇവർ അത് പുറത്തു പറഞ്ഞില്ല, അല്ലെങ്കിൽ മൂടി വെച്ചു എന്നുള്ളൊരു കാര്യം പ്രധാനമായും UDF ആരോപിക്കുന്നുണ്ട്. അതിനുശേഷം ഇന്നലെ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോഴാണ് ഈ പ്രഥമ ദൃഷ്ട്യാ മുഹമ്മദ് ഖാസിം കുറ്റക്കാരനല്ല എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. അത് UDF പ്രധാനമായ പ്രചരണ ആയുധമാക്കുന്നുണ്ട്. മാത്രമല്ല, രാഷ്ട്രീയപരമായും നിയമപരമായും UDF ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ DCC president അടക്കം ഷാഫി പറമ്പിൽ അടക്കം പറയുന്നത് ഇതിൽ ഒരു കുറ്റക്കാരനെ കണ്ടെത്തുന്നത് വരെ എവിടെ നിന്നാണ് ഇതിന്റെ ഒരു ഉത്ഭവം ഉണ്ടാകുന്നത്, ആരുടെ ഒരു തലയിൽ വിരിഞ്ഞ ആശയമാണ് ഇതുപോലുള്ള ഒരു കാഫിർ പ്രചരണം എന്നുള്ളത് കണ്ടെത്തുന്നത് വരെ ഒരു നിയമപോരാട്ടം തുടരും എന്നുള്ളതാണ് ഷാഫി പറമ്പിൽ MP-യും DCC president അടക്കമുള്ളവരും പറയുന്നത്.
ശരി മേഘന.